മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ കൊച്ചിയിൽ എത്തിച്ചപ്പോൾ താമസിച്ച താജ് റെസിഡൻസിൽ റിക്രൂട്ട്മെന്റിന് മുന്നോടിയായി ഇന്റർവ്യൂ നടന്നതായി കണ്ടെത്തൽ. റാണ താജിൽ താമസിച്ചിരുന്ന 2008 നവംബർ 16, 17 തീയതികളിൽ ഹോട്ടലിൽ എത്തിയവരുടെ വിവരങ്ങൾ NIA ശേഖരിക്കുകയാണ്. അന്വേഷണ സംഘത്തിൽ കൊച്ചിയിൽ നിന്നുള്ള 8 ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി. തഹാവൂർ റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയേക്കുമെന്നും സൂചനകൾ ഉണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, tahawwur rana കൊച്ചിയിൽ എത്തിയിരുന്നതായും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിനായാണ് ഇവിടെ എത്തിയത് എന്നുമുള്ള മൊഴി വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഇന്റർവ്യൂവിലടക്കം ആരൊക്കെ പങ്കാളികളായിട്ടുണ്ട്? കൊച്ചിയിൽ ആരൊക്കെയാണ് തഹാവൂർ റാണയ്ക്ക് സഹായം എത്തിച്ചു നൽകിയത്? ഇങ്ങനെയൊരു ക്യാമ്പയിൻ രഹസ്യമായി നടക്കണമെങ്കിൽ സ്വാഭാവികമായും കേരളത്തിൽ രഹസ്യമായി ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടാകും. അതിന്റെ വേരുകൾ കണ്ടെത്തുക എന്നതാണോ നീക്കം? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, റാണയ്ക്ക് എന്തായാലും കേരളത്തിൽ വലിയ രീതിയിലുള്ളൊരു ബന്ധമുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സഹായം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ താജ് ഹോട്ടലിൽ ഇത്തരത്തിലൊരു റിക്രൂട്ട്മെന്റ്, ഒരു ഇന്റർവ്യൂ നടത്താൻ റാണ എത്തിയത്. അതിന് ആ ഒരു സഹായത്തിന്റെ പിൻബലത്തോടു കൂടിയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. 2008 നവംബർ 16, 17 തീയതികളിലായിരുന്നു താജ് ഹോട്ടൽ, മറൈൻ ഡ്രൈവിലുള്ള താജ് ഹോട്ടലിൽ വെച്ച് ഈ റാണ ഇത്തരത്തിലൊരു ഇന്റർവ്യൂ നടത്തിയത്. അത് ഈ ഭീകരവാദ സംഘടനകളിലേക്ക് ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് അവിടെ നടത്തിയതെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും NIA കൃത്യമായിട്ടുള്ള തെളിവ് ശേഖരണം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ ആ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും താജ് ഹോട്ടലിൽ 2008 16, 17 തീയതികൾ, അതായത് റാണ ഹോട്ടലിലെത്തി. ആ ഹോട്ടലിൽ റാണ ആരൊക്കെയാണ് കാണാൻ വന്നത്, ഇതുമായി ബന്ധപ്പെട്ട് മറ്റാർക്കൊക്കെയാണ് പങ്ക്, ഇതെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു അവിടുത്തെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിക്കുവാനായി NIA സംഘം തയ്യാറായിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെയുള്ള ഉദ്യോഗസ്ഥരെയും അന്ന് ഉദ്യോഗസ്ഥ ഈ ജീവനക്കാരെയും 2008 ആരൊക്കെയാണ് അവിടെ ജീവനക്കാരായിട്ടുണ്ടായിരുന്നത്, ആരെങ്കിലും അവിടെ നിന്നൊക്കെ പോയിട്ടുണ്ടോ എന്നീ കാര്യങ്ങളുമൊക്കെ കൃത്യമായി NIA അവരുടെ ഒരു പരിശോധന ആ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനും സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും കൊച്ചിയിൽ നിന്നുള്ള 8 പേരെയും കൂടി NIA സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരായിരിക്കും പ്രധാനമായും കേരളത്തിൽ നടന്ന ഈ പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചിയിൽ റാണ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം, ഈ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മറ്റാർക്കൊക്കെയാണ് പങ്ക്, ചിലർക്ക് കേരളത്തിൽ നിന്നൊരു സഹായം ലഭിച്ചാൽ മാത്രമേ റാണയ്ക്ക് ഇവിടെ എത്തി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇവിടെ വന്ന് ചില പരിശോധനകളോ അല്ലെങ്കിൽ ഇവിടെ ഇത്തരത്തിലൊരു ഗൂഢാലോചനയൊക്കെ നടത്താൻ കഴിയുകയുള്ളൂ. അതാരൊക്കെയാണെന്നുള്ള അന്വേഷണത്തിലേക്കാണ് NIA സംഘം കടന്നിരിക്കുന്നത്.
ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി റാണയെ കൊച്ചിയിൽ എത്തിക്കാനുള്ള ഒരു സാഹചര്യവും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഒരു വിശദമായ പരിശോധനയും തെളിവെടുപ്പുമൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് NIA വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ താജ് ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പരിശോധന നടത്തും. അന്ന് ഈ റാണ നടത്തിയ റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തത് ആരൊക്കെയാണ് ഇന്റർവ്യൂവിന് എത്തിയത്, കേരളത്തിൽ നിന്ന് എങ്ങനെയാണ് സഹായം, ആരിൽ നിന്നൊക്കെയാണ് സഹായം ലഭിച്ചത്, അങ്ങനെ വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു കഴിഞ്ഞു. മറ്റൊന്ന്, ഈ റാണ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പല ചോദ്യങ്ങളിലും ഉത്തരം നൽകുന്നില്ല, പല ചോദ്യങ്ങൾക്കുമൊക്കെ ഈ ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയിലേക്ക് ആണ് റാണ പോകുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യലും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് പുരോഗമിക്കുന്നത്.
യെസ്, ഇപ്പോൾ NIA മുൻ SP Shri TK Rajmohan telephone ലൈനിലുണ്ട്.
എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള
ശ്രീ TK Rajmohan, ഇവിടെ ഇത് 2008 ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ CCTVയോ അല്ലെങ്കിൽ മറ്റു ഡോക്യുമെന്റുകളോ ഒക്കെ പരിശോധിക്കുക, അന്ന് ഹോട്ടലിൽ എത്തിയവർ ആരൊക്കെ, ഇങ്ങനെയുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. അത് എത്രത്തോളം ശ്രമകരമാകുന്നു എന്നുകൂടിയാണ്.
തീർച്ചയായിട്ടും ഒരു വളരെ ശ്രമകരമാണ് കേസന്വേഷണം. കാരണം 2008 സംഭവമാണ്. 2008 അന്ന് തന്നെ കുറച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പുതുതായി വല്ല ഇൻഫർമേഷൻ കിട്ടും എന്നാണ് ഇപ്പോഴും നോക്കേണ്ടത്. അതായിരിക്കും മിക്കവാറും NIA അന്വേഷണം നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഇൻഫർമേഷൻസ് പിന്നെയും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അന്ന് ഈ താജ് ഹോട്ടലിൽ താമസിച്ച സമയത്ത് അത് അവിടുത്തെ എൻട്രി കാര്യങ്ങൾ കൂടാതെ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഡീറ്റെയിൽസ് ഒക്കെ അന്ന് തന്നെ കളക്ട് ചെയ്തിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി പുതിയ വല്ല ഇൻഫർമേഷൻസ് വരണമെന്നുണ്ടെങ്കിൽ അത് ഈ അക്യൂസ്ഡിന്റെ ഇൻഫർമേഷനും അതുമായി ബന്ധപ്പെട്ട അക്യൂസ്ഡ് അന്ന് ഇവിടെ റൂം എടുത്തിട്ട് ആരെയൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ അന്ന് തന്നെ അന്വേഷണ ഏജൻസിയിൽ കാണുമായിരിക്കും തീർച്ചയായിട്ടും. അപ്പൊ അത് ആ ഇൻഫർമേഷന്റെ ബേസിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിൽ ബേസ് ചെയ്ത് വേറെ വല്ല ആൾക്കാരാണ്, വേറെ വല്ല കണക്ഷൻസ് ഉണ്ടോ, കോണ്ടാക്ട്സ് ഉണ്ടോ, പിന്നെ കൂടാതെ അന്നത്തെ പേപ്പറിൽ ആഡ് വന്നിരുന്നു, ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചിട്ടൊക്കെ ആഡ് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, ആര് മുഖാന്തരമാണ് ഈ ആഡും കാര്യങ്ങളൊക്കെ കൊടുത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയാൽ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ കിട്ടും. ഈവൻ ദോ അക്യൂസ്ഡ് സഹകരിക്കാതിരുന്നാലും കുറെ ഇൻഫർമേഷൻ ഇൻപുട്ടൊക്കെ അക്യൂസ്ഡിന് ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറയാൻ അയാൾ ബാധ്യസ്ഥനാകും. അപ്പൊ അങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ആരൊക്കെ ബന്ധപ്പെട്ടു, എന്തൊക്കെ എവിഡൻസ് 2008 തന്നെ നടന്ന സംഭവമാണെങ്കിലും ഈ കാലതാമസം കവർ ചെയ്യണമെങ്കിൽ കുറച്ച് എഫേർട്ട് നടത്തിയാൽ തീർച്ചയായിട്ടും ഫുൾ ഇൻഫർമേഷൻസ് പുറത്തു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ ഒരു കാര്യം കൂടി, ഈ നമുക്കറിയാമല്ലോ ഇതിപ്പോൾ 10-17 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം.
ഒരു പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ കേരളം ഏറ്റവും സേഫ് എന്നുകൂടി കരുതിയിരുന്നൊരു സമയം, ഈ തീവ്രവാദം എന്ന വാക്കൊന്നും കേരളത്തിൽ പ്രയോഗിക്കപ്പെടേണ്ട സാഹചര്യമില്ല. അല്ലെങ്കിൽ അതിനുശേഷം കാലങ്ങളായി കേരളത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് വാർത്തകളും വിവരങ്ങളും പുറത്തു വന്നപ്പോൾ പോലും മലയാളിയുടെ ഒരു അല്ലെങ്കിൽ ഒരു പൊതുസമൂഹം അത് ഉൾക്കൊണ്ടിട്ടുണ്ടാകില്ല. അതൊക്കെ ശരിയാണോ എന്ന് സംശയിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെയൊരു റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട് എങ്കിൽ തഹാവൂർ റാണയ്ക്ക് കൃത്യമായും കേരളത്തിൽ സഹായം ലഭിക്കാതെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുക എന്നത് സാധ്യമാണോ?
ഇല്ല, തീർച്ചയായിട്ടും ഈ ഒരു ഇങ്ങനത്തെ ഒരു എമിഗ്രേഷൻ ഏജൻസിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലോക്കൽ കോണ്ടാക്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ അക്കാലങ്ങളിലൊക്കെ ഈ തീവ്രവാദത്തിനെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ കൺസെപ്റ്റൊക്കെ നമ്മുടെ നാട്ടിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു പൊതുധാരണ അന്ന് തന്നെ ഉണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം അന്വേഷണത്തിൽ ഒരു ബ്ലോക്കേഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ എല്ലാ ഇൻപുട്സും ഈ കോറിലേറ്റ് ചെയ്ത്, അതായത് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ലൂപ്പ് ഹോൾ കാണും. ആ ലൂപ്പ് ഹോൾ വെച്ചിട്ട് ആ സ്ട്രിങ് വെച്ചിട്ട് അന്വേഷണം അതിൽ കൂടി മുന്നോട്ട് പോകും. അപ്പോൾ അന്ന് ആര് മുഖാന്തരമാണ് ഇവിടെ ഈ കാര്യങ്ങൾ അയാൾ ചെയ്തത്, അല്ലെങ്കിൽ അയാളെ കോണ്ടാക്ട് ഉണ്ടായത്, ഇവിടെ വന്നിട്ട് ആരൊക്കെ ഫോണിൽ വിളിച്ചു, ആരൊക്കെ ഈ ഹോട്ടലിൽ ഇയാളെ വന്ന് ബന്ധപ്പെട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഇൻഫർമേഷൻ ഓൾറെഡി ഏജൻസിയുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അതും കൂടാതെ അതൊക്കെ വെച്ച് അക്യൂസ്ഡിനെ ഇന്ററോഗേറ്റ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അക്യൂസ്ഡ് ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറെ ഓർമ്മയില്ല എന്ന് പറയാമെങ്കിലും ചില കാര്യങ്ങളിൽ അതിന് മതിയായ മറുപടി പറയാൻ അയാൾ തയ്യാറാകും. അപ്പൊ അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ ഇവിടുത്തെ കോണ്ടാക്ട്സ് ആരാണ്, നമ്മുടെ ഈ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടോ, അല്ല വെറും അത് വെറും പിന്നെ കമേഴ്ഷ്യലായ റിലേഷൻഷിപ്പ് ആണോ, അല്ല അവരിവിടെ വന്നത് എന്തിനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഇൻഫർമേഷൻ തീർച്ചയായും ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ 8 ഉദ്യോഗസ്ഥർ കൂടി, കൊച്ചിയിൽ നിന്നുള്ള 8 ഉദ്യോഗസ്ഥർ കൂടി ഈ സംഘത്തിന്റെ ഭാഗമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ